ഇന്നലെയായിരുന്നു നിവിൻ പോളിക്കെതിരെ ഗുരുതര ആരോപണം ഉന്നയിച്ചുകൊണ്ട് യുവതി രംഗത്ത് വന്നത്. അതായത് ദുബായിൽ വെച്ച് തന്നെ പീഡിപ്പിച്ചു എന്നും നിവിൻ പോളി അടക്കം മറ്റു ചിലരും കൂടെ ഉണ്ടായിരുന്നുവെന്നും ഒരു യുവതിയുടെ സഹായത്തോടു കൂടിയാണ് നിവിനും കൂട്ടരും ഇപ്രകാരം തന്നോട് ചെയ്തത് എന്നായിരുന്നു യുവതിയുടെ പരാതി. എന്നാൽ ഇതിന് തൊട്ടു പിന്നാലെ ആ ക്ഷണം തന്നെ നിവിൻ പോളി മാധ്യമങ്ങളെ വിളിച്ചു കൂട്ടി. ഇനിയും ഇതിനെ വലിച്ചു നീട്ടിക്കൊണ്ടുപോയാൽ ശരിയാവില്ല എന്നാണ് നിവിൻ പോളി പറഞ്ഞത്. ഈ ആരോപണം ഉന്നയിക്കുന്ന സ്ത്രീയെ താൻ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. മാത്രമല്ല, ഇതേ ആരോപണം ഉന്നയിക്കുന്ന സ്ത്രീ കഴിഞ്ഞ വർഷം കൊടുത്ത പരാതിയിൽ ആക്രമിച്ചു എന്നാണ് പരാതിയിൽ പറഞ്ഞിട്ടുള്ളത്. പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടേയില്ല. ഇത് മനഃപൂർവ്വം തന്നെ കുടുക്കാൻ വേണ്ടി കെട്ടിച്ചമച്ച കഥയാണെന്നാണ് നിവിൻ പോളി പറഞ്ഞത്. ഈ രാത്രി തന്നെ എല്ലാവരെയും വിളിച്ചു കൂട്ടിയതും ഇതേ കാരണം തന്നെയാണ്. നമ്മളൊരു കാര്യം ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ അതിന് പ്രതികരിക്കണം. വലിച്ചു നീട്ടിക്കൊണ്ടുപോയാൽ പല കഥകളും ഇതിനെ തുടർന്ന് ഉണ്ടാവും. വാർത്തകൾ കൊടുക്കുന്നതിന് മുൻപേ ഈ പ്രമുഖ മാധ്യമങ്ങളെല്ലാം ഇതിനെക്കുറിച്ചുള്ള സത്യാവസ്ഥ മനസ്സിലാക്കിയതിനു ശേഷം മാത്രമേ വാർത്ത കൊടുക്കാവൂ എന്നാണ് തന്റെ അപേക്ഷ. തനിക്കെതിരെ ഉണ്ടായ ഈ ഒരു ആരോപണം താൻ അറിയുന്നത് പോലും മാധ്യമങ്ങൾ വഴിയാണ്. താൻ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വാർത്തകൾ കൊടുക്കുന്നത്. അപ്രകാരം കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക എന്നും തനിക്കും ഒരു കുടുംബവും കുട്ടിയുമുണ്ട് എന്നും നിവിൻ പോളി പറഞ്ഞു. പരമാവധി എന്നെക്കുറിച്ചല്ല മറ്റാരെക്കുറിച്ചൊരു വാർത്ത വന്നാലും അതിന്റെ സത്യാവസ്ഥ ആദ്യം മനസ്സിലാക്കിയതിനു ശേഷം മാത്രമേ വാർത്ത കൊടുക്കാവൂ എന്നും നിങ്ങൾക്കും ഈ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാനുള്ള അവകാശമുണ്ടെന്നും നിവിൻ പറയുകയായിരുന്നു. നിങ്ങൾ സഹകരിച്ചാലും ഇല്ലെങ്കിലും എന്തായാലും ഞാൻ ഇതുമായി മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. ആരൊക്കെ ഒപ്പമുണ്ടായില്ലെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് ഇതുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നും നിവിൻ പറയുകയായിരുന്നു.